സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി jasnasalim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
മുസ്ലിംസിനോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നട്ടലില്ലേ? ഏ ഇത് ഇങ്ങനെയുള്ളവരെയൊക്കെ എന്തിനാ അടുപ്പിക്കുന്നേ? ഇങ്ങനെ മാറി മാറി പറയുന്നവരെ നിങ്ങൾ പറ, നിങ്ങൾ പറ, ഇവരൊക്കെ അടുപ്പിക്കാൻ കൊള്ളാവോ? jasnasalim സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എന്തായാലും ചേച്ചിയുടെ പാല് കാച്ച്, വീടിന്റെ പാല് കാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് വി കെ ബൈജുവും പിന്നെ വേറൊരു ചേച്ചിയും കൂടി ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ആയിട്ടുള്ള അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബറിന്റെ ചാനലാണ് ആ ഒരു വിഷയം ആദ്യം വന്നത്. ഓക്കെ, പിന്നെ അത് അതുൽ വ്ളോഗ്സ് ചെയ്തു, ഈ പറയുന്ന യൂഷ്വൽ സൈക്കോ അവരൊക്കെ അടുത്ത് ഇതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചയായതാണ്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ ചേച്ചിയുടെ പാലുകാച്ച് സംബന്ധമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ നമ്മുടെ വെറൈറ്റി മീഡിയക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നു. വെറൈറ്റി മീഡിയക്കകത്ത്. അന്നേരം നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇപ്പൊ ചേച്ചി തട്ടം ഇടാതെ ഇനി പുള്ളിക്ക് ജാതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ പോലും ഞാൻ ആലോചിക്കുക, ഇത്രയും നാളും കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് ഈ പറയുന്ന ഗുരുവായൂരിലൊക്കെ അങ്ങ് കണ്ണൻ കണ്ണൻ ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. നമ്മുടെ സാക്ഷാൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി, ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ സപ്പോർട്ട് കൊണ്ട് എന്തൊക്കെയായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ കിടന്ന്. ഇപ്പോഴോ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കി. അത് ഇവർ തന്നെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയതാണ്. ഓക്കെ, പിന്നെ ഈ പറയുന്ന ഈ സ്ത്രീ ഗുരുവായൂരിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാത്തപ്പോൾ വീട്ടിൽ തട്ടവും കാര്യങ്ങളൊന്നും ഇടുന്നൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഗുരുവായൂരിൽ പോകുമ്പോൾ മാത്രം തട്ടമിട്ടേ പോകും, എന്നാലല്ലേ ആൾക്കാർ തിരിച്ചറിയത്തുള്ളൂ. എന്തെങ്കിലും ആട്ടെ, തട്ടമിടുവോ തട്ടമിടാതിരിക്കുവോ ഒക്കെ ചെയ്യും. ഞാനിവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോട് ചോദിക്കുവോ, നിങ്ങൾ തന്നെ ഒന്നാ പറ, നിങ്ങളിവിടെ നിങ്ങളുടെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയല്ലേ ഇത്? നിങ്ങൾക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കുന്നതല്ലേ, ആണോ അല്ലയോ? ചങ്കുറപ്പുള്ളവർ എനിക്കിതിന് കമൻറ്റ് ബോക്സിൽ മറുപടി അറിയണം. നട്ടലുള്ളവർ മാത്രം തന്നാൽ മതി. മുസ്ലിംസിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നാണക്കേട് ഉണ്ടാക്കി വെച്ചൊരു സ്ത്രീയല്ലേ ഇത്? ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഇവരുടെ വീഡിയോയിലോട്ട് പോവാം.
ഉള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയായിട്ടുള്ള ജസ്ന സലീമിന്റെ വീട്ടിലാണ്. jasnasalim ജനിച്ചു വളർന്ന വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഞങ്ങളൊക്കെ പിന്നെ കാട്ടിലാണല്ലോ പെറ്റത്, ഞങ്ങളൊക്കെ പിന്നെ കാട്ടിലായിരിക്കുമല്ലോ പെറ്റത്. എന്തോന്നാടേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേച്ചി, ബാക്കി കൂടെ പറ.
അല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി jasnasalim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
എൻ്റെ പൊന്നെ ചേച്ചി, അങ്ങനൊന്നും പറയല്ലേ, അവസാനം റേഷൻ കടയിൽ നിന്നൊക്കെ പേര് വിട്ടേണ്ടി വരും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ പുതിയ അടവ് എന്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. പുതിയ അടവ് അത് ഗുരുവായൂരിൽ ചെന്നിട്ട് തട്ടമില്ലാതൊക്കെ തട്ടമിട്ടിട്ടൊക്കെ പോയതൊക്കെ നമുക്കറിയാം. അമ്പലങ്ങളിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടത്തുള്ളൂ, അല്ലാതെ പുള്ളി തട്ടമൊന്നും ഇടത്തില്ല. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും പുള്ളിയുടെ പാലുകാച്ച് നടന്ന ദിവസമാണ് ഈ പറയുന്ന വെറൈറ്റി മീഡിയയും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്തത്, സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഒരു സ്റ്റാൻഡില്ലാത്ത പെണ്ണ്, എവിടെയും ഒരു നാണവും മാനവും ഇല്ലാതെ എന്ത് തോന്നിയവാസം വിളിച്ച് പറയാമെന്നുള്ളൊരു പെണ്ണ്, അത്ര മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്.
ബാക്കി കൂടെ വെക്കാം.
അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എന്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട എന്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഇപ്പം അത് പറയാനുള്ള ആവശ്യം എന്താണ്? ഞാനതാ ചോദിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എവിടെയും കയറി പറ്റാനോ ഒന്നും പറ്റുന്നില്ല, ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കണ്ണനെ വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണിയായി പോകുന്നു. അതെങ്ങനെ പട്ടിണിയാകും? ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഗൾഫിലാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് നല്ല ശമ്പളം ഉണ്ടെന്നും പറയുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പട്ടിണിയാവുമെന്ന് പറയുന്നു? ഇപ്പം അങ്ങനെ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കാം. ഒന്നിക്ക് അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫേക്കാണ്. ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ആളുമായിട്ട് നിങ്ങളിപ്പം ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു അർത്ഥം വരും. പല കേസുകളിലും അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇവർ ആൾക്കാരെ ശരിക്കും കണ്ണിൽ ഇതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ഫീൽ ചെയ്യുന്നത്.
ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ട.
ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇനി കൃഷ്ണനെ വരച്ചെന്ന് പോലും ഇവിടെ നമ്മളാരും പറയാനൊന്നും പോകുന്നൊന്നുമില്ലേ. ഇവിടെ ഇതിപ്പം മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു ചീത്തപ്പേരായിക്കൊണ്ട് വരികയാണല്ലോ ഈ ഒരു ഇത്. കാരണം എന്ന് വെച്ചാൽ ഇതിനി ഹിന്ദുക്കൾ വേണമെങ്കിൽ വളച്ചൊടിക്കും. കാരണം മുസ്ലിംസും അറിയാലോ, ഹിന്ദുക്കളൊന്നുമല്ല ഞാൻ പറയുന്നത്, ചില ടീംസ് ഉണ്ടല്ലോ, നമ്മൾ ഈ കാരൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊക്കെ വേണമെങ്കിൽ വളച്ചൊടിക്കും ഈ ഒരു കാര്യം. ഈ മുസ്ലിം ആയതുകൊണ്ടാണ് ഈ കൊച്ച് വെറുത്തിട്ടാണ് ഈ ഇങ്ങനെ പോകുന്ന, ഇങ്ങനെ സംസാരിക്കുന്ന, ഈ സമുദായം വിട്ടിട്ട് വേറെ സമുദായത്തിലോട്ട് ചായുന്നതെന്നൊക്കെ വേണമെങ്കിൽ അടിച്ചിറക്കാൻ കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ വി കെ ബൈജുവിനെ പോലുള്ള ഒരുത്തനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ബൂസ്റ്റ് ചെയ്ത് കയറ്റി അങ്ങ് വിടും. അതിൻ്റെ ഉള്ള കുറച്ച് പ്രായമൊക്കെ ആയിട്ടൊക്കെ എനിക്ക് തോന്നുന്നത്. എന്തോ പറയാനാന്ന് പറ ഈശ്വരാ.
ഓക്കെ, അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്ന വലിയൊരു തീരുമാനമാണ് അല്ലെ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ് എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ജസ്നനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എന്റെ അമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എന്റെ നാട്ടിൽ ഇവിടെ കബറടക്കണമെന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എന്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിന്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മൾ ഇവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാൻ എന്നിട്ട്. പള്ളിക്കാട്ടിലാണെങ്കിലും വീടിന്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കേട്ടില്ലേ വീടിന്റെ ബാക്കിൽ, ഉം അത്രേ ഉള്ളൂ. ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എന്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കില്ല, വീടിന്റെ ബാക്കി സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്, അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മൾ. അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
പള്ളിയിൽ നിന്നൊക്കെ പുറത്താക്കുമെന്നൊക്കെ പറയുന്നല്ലോ. എന്തെങ്കിലും ആട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇത് പള്ളിക്കാർക്കിട്ട് കൊട്ടുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തോ കുത്തുന്നുണ്ട്. അല്ലെങ്കിലും ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, ഇതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്ന് മുസ്ലിം സമുദായത്തിലാണെങ്കിൽ പോലും ഇതുപോലുള്ള ഒരെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവരെ എവിടെന്നെങ്കിലും പറിച്ചു വിടുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ പോകുന്ന ആൾക്കാരെ സഹകരിപ്പിക്കരുത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇത് അവിടെ ഇവിടെ എല്ലാം നിന്നിട്ടുള്ള രീതിയിലാണ്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, ആ ഹസ്ബൻഡ് എവിടെ? എൻ്റെ ഇക്ക ഇക്ക എന്ന് പറയുന്ന കുട്ടി ഇപ്പം തന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ആ ഒന്നര വർഷം കൊണ്ട് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തിട്ട് പോലും ഇക്കാൻ്റെ ഒരു വിവരം പോലും ഇല്ല. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് നാല് വർഷമൊക്കെ ആകുമ്പം ഇത് തന്നെയാണ് അവസ്ഥയെന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഇത് സംബന്ധമായിട്ടൊരു ഉസ്താദ് ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് വെക്കാം.
നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എന്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എന്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്ന എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണ് മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? അവരൊക്കെ ഇസ്ലാം നാമധാരികളായിരിക്കെ തന്നെ ഈ ജനാധിപത്യ രാജ്യം ഇവിടുത്തെ ഭരണഘടന അവർക്ക് കൊടുക്കുന്ന ഒരു അവകാശമുണ്ട്. ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേര് സ്വീകരിച്ച ഒരാൾ ആണ് എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ മതത്തെ അനുധാവനം ചെയ്ത് മതത്തിന്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചേ പോകാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയൊന്നുമില്ല. ഇവിടെ ഏതൊരു മനുഷ്യനും ഏത് രൂപത്തിൽ അയാൾക്ക് വിശ്വാസിയാകാം, അയാൾക്ക് സ്വതന്ത്രനാകാം, ഏത് രൂപത്തിലും ജീവിക്കാം അയാൾക്ക്.
ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഇവിടെ jasnasalim എന്ന് പറഞ്ഞൊരു വ്യക്തി കണ്ണനെ വരച്ചതോ കണ്ണൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് തൊഴുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അത് വെച്ചിട്ട് തോന്നിവാസം കാണിക്കരുത്. അത് അന്ന് ആ ഗുരുവായൂരിൽ ചെന്നിട്ട് കാണിച്ച തോന്നിവാസവും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ പ്രതികാരം കിട്ടാനുള്ളത് ആ ഗുരുവായൂർ അമ്പലം എന്ന് അവൾ വിചാരിച്ചത്. അവിടെ ചെന്ന് കേക്ക് മുറിക്കാനാണെങ്കിൽ അത് കാണിക്കാനാണെങ്കിലും മറ്റേ കാണിക്കാനാണെങ്കിൽ മറിച്ചത് കാണിക്കാനാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് ഇത് ആ ഒരു വിശ്വാസം മുതലെടുത്ത് എൻ്റെയാണ് ഇവിടെ എല്ലാം എന്നുള്ളൊരു ഭാവം. കാരണം ഇത്ര മോദി എന്ന് പറയുന്നൊരു വ്യക്തി, നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടു സെൽഫി എടുത്തു കഴിയുമ്പോൾ എനിക്ക് എന്തോ ആവാം, എന്നെ ചോദിക്കാൻ ഇവിടെ ആരും വരില്ല എന്നുള്ളൊരു തോന്നൽ. ഇവർ അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്. എത്ര എത്ര ആൾക്കാരുണ്ട്, മമ്മൂട്ടിയാണെങ്കിൽ ഇത്ര എത്ര കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഇതൊന്നും അവിടെ ആർക്കും ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഇത് വെച്ച് മുതലാക്കും കള്ളത്തരം പറയുന്നത് ലോകത്തിലില്ലാത്ത എല്ലാ പീഡന കേസും ഇവരുടെ അടുത്ത് മാത്രം വരുന്നു. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ അവർ പിടിച്ചു, ഇവർ പിടിപ്പിച്ചു, മറ്റേ പിടിച്ചു, ഇതൊക്കെ ആദ്യം വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയായിരുന്നു. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഓരോ ന്യായങ്ങളും ഓരോ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പുച്ഛം മാത്രം. ആ ഹസ്ബൻഡ് എവിടെ പോയി? അതൊരു ചോദ്യചിഹ്നമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. Bye, love you.